എല്ലാവരും ഞങ്ങളുടെ കളിക്ക് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് ക്ലബ്ബാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പൊക്കം കുറഞ്ഞവർക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്പോർട്സ് ക്ലബ്ബാണ് ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് ക്ലബ്ബ്. പൊക്കം കുറഞ്ഞവരുടെ ഡെവലപ്മെന്റിന് വേണ്ടി തലശ്ശേരി സ്വദേശി റാഷിദ്, ഞങ്ങൾ കോച്ച് റാഷിദ് സാറാണ് ഇതിന്റെ പിന്നിൽ. സാറാണ് കോച്ചും ഇതിന്റെ ഫൗണ്ടറൊക്കെ സാറാണ്, റാഷിദ് സാറ്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കളിച്ച ക്രിക്കറ്റാണ്. പക്ഷെ ഞങ്ങൾ ഫുട്ബോള്, അത്ലറ്റിക്സ്, ബാഡ്മിന്റൺ, സ്വിമ്മിങ് തുടങ്ങിയ എല്ലാ മേഖലയും കഴിവ് തെളിയിച്ചവരാണ് ഞങ്ങൾ ഈ കൂട്ടത്തിലുള്ളവർ. പലരും ഇന്റർനാഷണൽ പ്ലേയേഴ്സാണ്. പിന്നെ ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഒളിമ്പ്യൻസ് ഒക്കെ ഞങ്ങൾ കൂട്ടത്തിലുണ്ട്. ഈ ബൈജു, പിന്നെ കൂട്ടത്തിലില്ലാത്തൊരു ആകാശ് തുടങ്ങിയ ഒരുപാട് പേര് ഒളിമ്പിക്സിലൊക്കെ മെഡൽ നേടിയിട്ടുള്ളവരാണ്. അപ്പം ഞങ്ങൾ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് ഈ പൊക്കം കുറഞ്ഞ സമൂഹത്തിൽ ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പൊക്കം കുറഞ്ഞ കമ്മ്യൂണിറ്റി. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റും അവരെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാറ് ഇങ്ങനൊരു ആശയം കൊണ്ടുവന്നത്. ഇപ്പം ഞങ്ങൾ പ്രശ്നം എന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടു, കളി കണ്ടല്ലോ, നമ്മുടെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു സ്പോൺസർ ഇല്ലാത്തൊരു വിഷയമാണ് ഇതുവരെ ഉള്ളത്. ഇപ്പം നമുക്ക് കഴിഞ്ഞ അർജന്റീനയിൽ വെച്ച് നടന്ന ഡ്വാർഫ് ഒളിമ്പിക്സിൽ, ഡ്വാർഫ് വേൾഡ് കപ്പിൽ പൊക്കം കുറഞ്ഞ കളിക്ക് ഞങ്ങൾക്ക് അനുമതി കിട്ടിയതാണ്, പെർമിഷൻ കിട്ടിയതാണ്. പക്ഷേ ഈ ഒരു പിന്നെ സ്പോൺസർ ഇല്ലാത്തതുകൊണ്ട് ഫണ്ടിന്റെ ഒക്കെ അഭാവം മൂലം നമുക്കവിടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ടാണ്. ഇപ്പൊ ഇന്ന് ഞങ്ങൾ ഇപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കളിക്കുന്നുണ്ട്, എല്ലാ ജില്ലയിലും ക്രിക്കറ്റ്, ഫുട്ബോൾ തുടങ്ങിയ എല്ലാ കളിയും കളിച്ചു. ഇന്നിപ്പോ നിങ്ങൾ കൊല്ലം സെയിലേഴ്സിനാണ് കളിച്ചത്. അപ്പൊ ഇതുവരെ ഞങ്ങൾ കിട്ടിയ ഏറ്റവും നല്ല ടീമുകൾ ഇന്ന് കളിച്ച കൊല്ലം നിങ്ങളാണ്. പിന്നെ നല്ല കളിയാണ് നിങ്ങൾ കളിച്ചത്, നിങ്ങൾ നല്ല അനുഭവമാണ് ഞങ്ങൾക്ക് കളിച്ചത്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ പുരോഗതിക്ക്, ലിറ്റിൽ പീപ്പിൾ ഈ സ്പോർട്സ് ക്ലബിന്റെ മുമ്പോട്ടുള്ള പ്രയാണത്തിന് നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.